ഡീ മോളെ ടീനെ, എത്ര നേരമായിട്ട് നീ കുളിക്കാൻ കയറിയിട്ട്?
ദേ അമ്മ, കഴിഞ്ഞു, വരുവാ.
ദേ ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ടേ, ചൂടാറുന്നതിന് മുന്നേ വേഗം വന്ന് കുടിക്കാൻ നോക്കിക്കേ. ആ കുളി കഴിഞ്ഞ് ഇറങ്ങിയോ? നിന്റെ ഫ്രണ്ട് മായ ഇതുവരെ വന്നില്ലല്ലോ, വരേണ്ട സമയം കഴിഞ്ഞല്ലോ.
ആന്റി.
ആ ദേ അവള് വന്നല്ലോ. ആ മോളെ, ഞാനിപ്പോ മായമോളുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, നേരെ ഇത്ര ആയല്ലോ മോളെ കണ്ടില്ലല്ലോ എന്ന്. ആ സമയം പോയി ആന്റി. ഞാൻ വരുന്ന വഴിക്ക് ഒരു കാറുകാരൻ എന്റെ മേത്തോട്ട് ചെളി തെറിപ്പിച്ചു. ഞാൻ പിന്നെയും വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റിയിട്ടിട്ടാ വന്നത്, അതാ താമസിച്ചത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ വണ്ടിക്കാരന്മാർക്ക് ഒരു നോട്ടവും ഇല്ല. എന്റെ ടീനെ, നിന്റെ മേക്കപ്പ് ഇതുവരെ കഴിഞ്ഞില്ലേ? സമയം എത്രയായി? വേഗം വാ. എന്റെ മോളെ, ഇവള് കുളിക്കാൻ കേറിയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും. എന്ന് രാവിലെ കുറച്ച് നേരത്തെ എണീക്കാൻ പറഞ്ഞാ അത് കേക്കൂ? അതും ചെയ്യൂല. ഈ നേരം വരെ ഇവളൊന്നും കഴിച്ചിട്ടില്ല. മോള് കാപ്പി കുടിച്ചായിരുന്നോ? കഴിച്ച ആന്റി, പുട്ടും കടലയായിരുന്നു. മായ വാ പോവാം. അമ്മ ഞാൻ ഇറങ്ങുവാണേ. ഡി ഈ പാല് കുടിച്ചിട്ട് പൊക്കേ. വേണ്ടമ്മേ, സമയമില്ല, ഇറങ്ങട്ടെ. ശരി ആന്റി, പോയിട്ട് വരാം. ശരി മക്കളെ, സൂക്ഷിച്ചു പോയിട്ട് വാ. ഡി നീ എന്തേലും പഠിച്ചോ? ഇല്ലടി, ഞാനും ഒന്നും പഠിച്ചില്ല. ഞാൻ സീരീസ് കണ്ടോണ്ടിരിക്കുവായിരുന്നു. പഠിക്കാൻ പുസ്തകം തുറന്നു വെച്ച അപ്പൊ സീരീസ് കാണാൻ തോന്നും. നീ ഫുള്ളും പഠിച്ചു കാണുമായിരിക്കും അല്ലേ? ഇല്ലടി, ഞാൻ കുറച്ചൊക്കെ പഠിച്ചുള്ളൂ. എനിക്കിന്നലെ തുമ്മലായിരുന്നു, അതുകൊണ്ട് ശരിക്കൊന്നും പഠിക്കാൻ പോലും പറ്റിയില്ല. നീ എല്ലാ എക്സാമിനും പഠിച്ചില്ല പഠിച്ചില്ല എന്ന് പറയുകയും ചെയ്യും, റിസൾട്ട് വരുമ്പോ നിനക്ക് നല്ല മാർക്കും കാണും. അതൊക്കെ എങ്ങനെയോ തട്ടിമുട്ടിയൊക്കെ അങ്ങ് മാർക്ക് കിട്ടുന്നതാ. ഞാനെന്തിനാ നിന്നോട് കള്ളം പറയുന്നത് പഠിച്ചില്ല എന്നൊക്കെ? നിനക്കറിയാവുന്നതൊക്കെ എനിക്ക് പറഞ്ഞു തരണേ. എനിക്കറിയാവുന്നതൊക്കെ പറഞ്ഞു തരാം, നിനക്കറിയാവുന്ന നീ എനിക്കും പറഞ്ഞു തരണം. പിന്നെ ഞാൻ പറഞ്ഞു തരാതിരിക്കുവോ? ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
പിന്നെ ഇവൾക്ക് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു കൊടുക്കും, നോക്കിയിരുന്നോ. ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നത് ഇവൾക്ക് മാർക്ക് കിട്ടാനല്ലേ. അപ്പം പറഞ്ഞു തരാം ഞാൻ.
ദേ ബെല്ലടിച്ചു, ക്ലാസ്സിൽ കയറാം. Option B B option B. Okay. ആറിന്റെ ആൻസർ എന്താ? എന്താ കേൾക്കുന്നില്ല? ആറ് ആറിന്റെ ആൻസർ എന്താ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ പിന്നെ പറഞ്ഞുതരാം. Teacher, additional sheet. Additional ഷീറ്റാ? ഇവളൊന്നും പഠിച്ചില്ലെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ എത്രാമത്തെ മേടിക്കുന്നെ? എന്താ? ആറിന്റെ ആൻസർ പറഞ്ഞതാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പിന്നെ പിന്നെ പറഞ്ഞു തരാം. ദേ ടീച്ചർ നോക്കുന്നു. നീ കൊള്ളാം കേട്ടോ. നീ ചോദിച്ചതിനൊക്കെ ആൻസർ ഞാൻ പറഞ്ഞു തന്നില്ലേ? എന്നിട്ട് ഞാൻ ചോദിച്ച ഒരൊറ്റ ക്വസ്റ്റിന് പോലും ആൻസർ നീ എനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ. ദേ, അത് പിന്നെ ആറിന്റെ ആൻസർ ഞാൻ തന്നെ കറക്കി കുത്തി എഴുതിയത്. ഞാൻ അത് നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നീയും വീണ്ടും ആ പൊട്ടത്തരം തന്നെ എഴുതത്തില്ലേ? അപ്പൊ ടീച്ചർമാർക്ക് വേഗം മനസ്സിലാവും നീ കോപ്പി അടിച്ചാന്ന്. പിന്നെ അതുമല്ല, ആ ടീച്ചറാണെങ്കിൽ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ടീച്ചർ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുവൊന്നും അല്ലായിരുന്നു. എന്നാലും നീ കാണിച്ചത് ഒട്ടും ശരിയായില്ല. നീ ഒന്നും പഠിച്ചില്ല പഠിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അഡീഷണൽ ഷീറ്റ് എത്ര നീ വാങ്ങിച്ചു കൂട്ടിയത്? ഒന്നുമല്ലേലും നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? സോറി ഡി, സാരമില്ല. ഡി മായേ, ഞാനൊരു കാര്യം പറഞ്ഞ നീ ആരോടെങ്കിലും പറയുവോ? ഇല്ലടി, നീ പറ. എനിക്കിവിടെ ഒരാളോട് ഇഷ്ടമുണ്ട്. ഇഷ്ടോ? ആരോട്? നീ തെളിച്ചു പറ. നമ്മുടെ ക്ലാസ്സിലെ രാഹുലില്ലേ, അവനെ കണ്ടപ്പോ തന്നെ എനിക്ക് ക്രഷ് അടിച്ച്. ഏയ്, ഞാനിത് ആരോട് പറയാൻ? ഞാൻ ആരോടും പറയത്തില്ല. പിന്നെ നീ അവന്റെ ഹെയർ ശ്രദ്ധിച്ചായിരുന്നോ? ഒരു ചുരുണ്ട മുടി. എനിക്കങ്ങ് ഇഷ്ടല്ല ഹെയർ. പിന്നെ അതുമല്ല, അവന്റെ സ്വഭാവം തീരെ ശരിയല്ലെന്നാ പൊതുവെ ഒരു പറച്ചില്. അതുകൊണ്ട് നീ അധികം ആ സൈഡിലോട്ട് നോക്കണ്ട കേട്ടോ. അവനെ പറ്റി ഇന്ന് വരെ ആരും ഒരു മോശം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അവൻ ഇവിടുത്തെ ക്ലാസ് ടീച്ചറിന്റെ മോനല്ലേ, പോരാത്തേന് പഠിപ്പി. പിന്നെ അവന്റെ ഹെയർ എനിക്ക് ഒത്തിരി ഇഷ്ടായത്. നീ ഇത് ആരോടും പറഞ്ഞേക്കരുത് കേട്ടോ. ഞാൻ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല. നീയല്ലേ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പൊ നിന്നോട് ഒന്നും ഒളിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നിന്നോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിൽ തന്നെ വെച്ചേക്കണേ. ഇല്ലടി, ഞാനിത് ആരോടും പറയാനൊന്നും പോണില്ല. എടാ രാഹുലേ, നമ്മുടെ ക്ലാസ്സിലെ ടീനയില്ലേ, അവളെ കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം?
ഏത് ടീനയോ? അവള് കാണാൻ സുന്ദരിയല്ലേ?
അവളോ? അവളത്ര സുന്ദരിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
സത്യം പറയാലോ മായേ, എനിക്ക് അവളോട് ചെറിയൊരു ഇഷ്ടമുണ്ട്.
ഇഷ്ടോ? എന്തിഷ്ടം?
ചെറിയൊരു ലവ്. അവളെ കണ്ടപ്പോ തന്നെ എനിക്ക് ക്രഷ് അടിച്ചതാ.
എടാ രാഹുലേ, ഇതത്ര നല്ലതല്ല കേട്ടോ. പിന്നെ അവളുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല. ഞങ്ങൾ ഒരുമിച്ചല്ലേ വീട്ടിലോട്ട് നടന്നു പോകുന്നേ. പോകുന്ന വഴിക്ക് കുറെ പൂവാലന്മാരെ കാണും. അവൾ എല്ലാവരെയും വായി നോക്കും. പിന്നെ ചാറ്റിങ്ങോ ചീറ്റിങ്ങോ ഒക്കെ ഉണ്ടെന്നാണ് എന്റെ ഒരു അറിവ്. നിങ്ങൾ തമ്മിൽ റിലേഷൻ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവള് നിന്നെ തേക്കും. അതുകൊണ്ട് നീ ഇത് ഇപ്പൊ തന്നെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്.
എന്നിട്ട് നീ ഫുൾ ടൈം അവളുടെ കൂടെയാണല്ലോ നടപ്പ്.
ആ, അത് പിന്നെ എന്റെ വീടും അവളുടെ വീടും അടുത്തടുത്തല്ലേ. പിന്നെ എന്റെ അമ്മയും അവളുടെ അമ്മയും ബെസ്റ്റ് ഫ്രണ്ട്സാ. അപ്പൊ പിന്നെ എനിക്ക് കൂട്ടുകൂടാതിരിക്കാൻ പറ്റുമോ? കൂടെ നടന്നല്ലേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ തമ്മിൽ ഈ സംസാരിച്ച കാര്യമൊന്നും നീ ആരോടൊന്നും പറയണ്ട കേട്ടോ. നമ്മൾ മാത്രം അറിഞ്ഞാ മതി.
ഞാനായിട്ട് ഇതാരോടും പറയുന്നില്ല.
പിന്നെ അവളുടെ കാര്യം നീ അങ്ങ് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. അവളെക്കാളും നല്ലൊരു പെണ്ണിനെ നിനക്ക് കിട്ടും. ദേ അവള് വരുന്നുണ്ട്, ഞാൻ ചെല്ലട്ടെ. നീ എന്താടി രാഹുലുമായിട്ട് സംസാരിച്ചോണ്ടിരുന്നേ? ഞാനേ അവന് വല്ല ലൈനും ഉണ്ടോന്ന് നയത്തി ചോദിച്ചറിയാൻ പോയതാ. എന്നിട്ട് അവന് വേറെ വല്ല ലൈനും ഉണ്ടോടി? അയ്യോ അതല്ലേ കഷ്ടം, അവന് വേറെ ലൈനുണ്ടെന്ന്, അതും അവന്റെ വീടിന്റെ അടുത്തുള്ള കൊച്ചാന്ന്. നീ ഇനി അവനെ അധികം മൈൻഡൊന്നും ചെയ്യാൻ നിക്കണ്ട കേട്ടോ. അർഹതയില്ലാത്തൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. എന്തിനാ വെറുതെ ഒരു വിഷമം? നീ ഇപ്പൊ തന്നെ അവനെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. കഷ്ടായി പോയി, എന്റെ ആദ്യത്തെ ക്രഷായിരുന്നു. പോട്ടടി, എല്ലാ ഇഷ്ടങ്ങളും നടക്കണമെന്നൊന്നും ഇല്ലല്ലോ. അവനെ നീ ആ മനസ്സിൽ നിന്ന് അങ്ങ് കളഞ്ഞേക്ക്. ആന്റി, ടീന എന്തേ? അവള് കുളിക്കാ മോളെ, മോള് അകത്തോട്ട് കയറിയിരി. ആന്റി, എനിക്ക് ആന്റിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യം ആന്റി ടീനയോട് ചോദിക്കാനൊന്നും പോകരുത്. എന്താ മോളെ, നീ കാര്യം പറ. അത് ആന്റി, ടീനയ്ക്ക് നമ്മുടെ ക്ലാസ്സിലെ ഒരു പയ്യനോടൊരു ഇഷ്ടമുണ്ട്. ഞാൻ അവളെ ഉപദേശിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നാലും ആന്റി ഇതൊന്ന് മനസ്സിൽ വെച്ചിരുന്നാ മതി. അവളോട് ചോദിക്കാനും വഴക്കു പറയാനൊന്നും പോണ്ട കേട്ടോ. ഞാൻ ചെല്ലട്ടെ ആന്റി, ഈ ബുക്ക് കൊടുക്കാൻ വന്നതാ, ആന്റി കൊടുത്തിരുന്നാ മതി. നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് മായ വന്നിരുന്നു. മായയോ? എന്നിട്ട് അവളെന്തേ? അവള് പോയി, ഈ ബുക്ക് തരാൻ വന്നതാന്ന്. പിന്നെ മോളെ, ഈ പ്രായത്തില് നിനക്കൊരാളോട് ഇഷ്ടം തോന്നുന്നത് തെറ്റൊന്നുമല്ല. അത് ഈ പ്രായത്തിൽ എല്ലാ പിള്ളേർക്കും തോന്നുന്നതാ. അതിനമ്മ ഒരു കുറ്റവും പറയത്തില്ല. പക്ഷെ നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പം അത് വളരെയധികം സൂക്ഷിച്ചു വേണം. അവിടെ നിനക്കൊരു തെറ്റ് പറ്റിയ നിന്റെ ലൈഫ് തന്നെ സ്പോയിലായി പോകും. അതുകൊണ്ട് മോൾ ആലോചിച്ചിട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തരോട് ഷെയർ ചെയ്യേ. അമ്മ പറഞ്ഞത് മോളെ ഒന്ന് ഇരുത്തി ചിന്തിച്ചു നോക്ക്, അപ്പം മോക്ക് മനസ്സിലാവും. ശരി അമ്മ. എന്റെ ടീനെ, എനിക്കൊന്ന് ബ്യൂട്ടി പാർലർ വരെ പോണായിരുന്നു. ഒന്ന് പിരികം ത്രെഡ് ചെയ്യുകയും ചെയ്യണം, പിന്നെ ചെറിയൊരു ഹെയർ കട്ടും. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ നമുക്ക് പോയാലോ? സോറി എടി, എനിക്ക് പഠിക്കാനുണ്ട്. അങ്ങനെ ഇപ്പൊ നീ ഇരുന്ന് പഠിക്കണ്ട, നീ എന്റെ കൂടെ വന്നിട്ട് ഇരുന്ന് പഠിച്ചാ മതി. ഞാനും ഒന്നും പഠിച്ചിട്ടില്ല. നീ പഠിക്കോ പഠിക്കാതിരിക്കോ ചെയ്യും, അതെന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. പിന്നെ കഴിഞ്ഞ ഞായറാഴ്ചയെ ഞാൻ നിന്നോട് എന്റെ കൂടെ ഒന്ന് ഡ്രസ്സ് എടുക്കാൻ വരുമോന്ന് ചോദിച്ചപ്പോ നീ എന്താ എന്നോട് പറഞ്ഞത്? നിനക്ക് സമയമില്ല, നിനക്ക് അവിടെ എവിടേക്കോ പോവാനുണ്ട്, തീരെ സമയമില്ലെന്നല്ലേ. എന്നിട്ട് എന്റെ അമ്മ നിന്റെ അമ്മയ്ക്ക് പാത്രം കൊണ്ടേ കൊടുക്കാൻ വന്നപ്പം നീ അവിടെ കിടന്ന് ഉറങ്ങുവാന്നാണല്ലോ നിന്റെ അമ്മ പറഞ്ഞത്. ഡി, നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് എന്തായാലും വരാൻ പറ്റില്ല മായേ, നീ വേറെ ആരെങ്കിലും വിളിക്കുന്നതായിരിക്കും നല്ലത്. ഡി പിന്നെ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ ക്ലാസ്സിലെ രാഹുലില്ലേ, അവൻ എന്റെ അടുത്ത് വന്ന് ഇഷ്ടമാന്ന് പറഞ്ഞു കേട്ടോ.
രാഹുൽ ഇഷ്ടമാന്ന് പറഞ്ഞു? എപ്പോ? എന്നിട്ട് നീ ഇത് എന്നോട് പറഞ്ഞില്ലല്ലോ. നിന്നോട് പറഞ്ഞിട്ട് എന്തിനാ? എന്റെ അടുത്ത കുറ്റം അവനോട് എന്ന് പറഞ്ഞു കൊടുക്കാനോ? പിന്നെ ഈ കാര്യം ഞാൻ എന്റെ അമ്മയോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ പുതിയ കുറ്റവും ഉപദേശവുമായിട്ട് എന്റെ അമ്മയുടെ അടുത്തോട്ടും നീ ചെല്ലണ്ട. പിന്നെ നീ ഇനി എന്ത് കുറ്റം അവന്റെ അടുത്ത് എന്ന് പറഞ്ഞു കൊടുത്താലും ആ സെക്കൻഡിൽ ഇനി ഞാനറിയും. ഡി, അത് പിന്നെ നിന്നെ ഞാനൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണ്ടതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഒരു ബെസ്റ്റ് ഫ്രണ്ട് എങ്ങനെയല്ല എന്നുള്ളത് നീ എനിക്ക് കാണിച്ചു തന്നു. എന്തായാലും ആ ഒരു കാര്യത്തിന് എനിക്ക് നിന്നോട് വളരെയധികം നന്ദിയുണ്ട്. എനിക്കൊത്തിരി പഠിക്കാനുണ്ട്. ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, വേഗം ചെല്ല്. നന്നായി മോളെ, ഇങ്ങനെ വേണം നീ ഓരോരുത്തർക്കും മറുപടി കൊടുക്കാൻ. ഇപ്പോഴാണ് നീ എന്റെ മോളായത്.